ഈ ഭൂലോക തട്ടിപ്പുകാരനാ പിന്നെയും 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 അദ്ദേഹത്തെ ന്യായീകരിച്ച് ന്യായീകരിച്ച് അത് ചികിത്സാ രീതികളെ പറ്റിയൊക്കെയാണ് പറയുന്നത്. അന്ന് ഈ sruthilakshmiയുടെ ഈ പിന്നെ ഇതൊക്കെ ഈ കുറിപ്പൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഇവിടെയുള്ള ഡോക്ടർമാരൊക്കെ വെറും മണ്ടന്മാരാണെന്നേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം ഈ 10ാം ക്ലാസ് പാസ്സാകാതെ മോൻസനാണ് ഇവർക്ക് ഏറ്റവും വലിയ ഡോക്ടർ. ചങ്കുകളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ sruthi lakshmi എന്ന് പറയുന്ന നടിയെ പറ്റിയിട്ടുള്ളതാണ്. sruthi lakshmi അറിയാത്തവരായിട്ട് ആരും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതായത് വിവാദ നായികയാണ്. അതുമാത്രവുമല്ല, ഈ ബിഗ് ബോസ് പോലെയുള്ള ഒരു വലിയ ഷോയിൽ പോയിട്ട് വളരെയധികം നെഗറ്റീവോട് കൂടിയിട്ട് ജനങ്ങൾ വെറുത്തിട്ട് ഇറങ്ങി വന്ന ഒരു ആളാണ് ഈ sruthi lakshmi എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ആ ബിഗ് ബോസ് ഷോയിൽ നിന്നും ഇറങ്ങി വന്ന് കഴിഞ്ഞതിന് ശേഷം ഒരുപാട് സ്ഥലത്ത് പോയിട്ട് ഇൻ്റർവ്യൂ കൊടുക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെയല്ലേ, ഞാൻ ഇങ്ങനെയാണ്, ഞാൻ നല്ലതാണ് എന്ന് ജനങ്ങളെ ബോധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് പിന്നെ അങ്ങോട്ട് ഭയങ്കര ഇൻ്റർവ്യൂ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്തൊക്കെ കൊണ്ടിരുത്തിയിട്ടുണ്ട്, ഹസ്ബൻഡിനെയും കൊണ്ടിരുത്തിയിട്ടുണ്ട്. എന്തിനാണ് ആ മനുഷ്യനെ കൊണ്ടിരുത്തിയെന്ന് എനിക്കിന്നും മനസ്സിലായിട്ടില്ല. കാരണം ഏതായാലും ഈ ബിഗ് ബോസ് പോയിട്ട് ശ്രുതിയോ നാണം കിട്ടും, എന്നാൽ പിന്നെ ഈ മനുഷ്യനെങ്കിലും വെറുതെ വിട്ടൂടെ? ഇല്ല, അത് പറ്റൂല, എൻ്റെ ചേട്ടായി എനിക്ക് ഭയങ്കരമാണ്, എൻ്റെ ചേട്ടായി എനിക്ക് പ്രിയപ്പെട്ടതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നീട് അങ്ങോട്ട് ന്യായീകരണമാണ്. അപ്പോൾ അതൊക്കെ പോട്ടെ. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 1990-ൽ കണ്ണൂർ ജില്ലയിലെ ശ്രീകണ്ഠാപുരം എന്ന് പറയുന്ന ഒരു പട്ടണത്തിനടുത്തുള്ള ഒരു ഗ്രാമത്തിലാണ് ഇവർ ജനിക്കുന്നത്. അത് കഴിഞ്ഞ് ആ ഗ്രാമത്തിനെ തള്ളി പറഞ്ഞിട്ട് ഒരു ഭയങ്കരമായിട്ട് സോഷ്യൽ മീഡിയയിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവരൊരു കത്തോലിക്ക ഫാമിലിയാണ്. അപ്പോൾ ചില ആൾക്കാർ ചോദിക്കുന്നുണ്ട്, എങ്ങനെയാണ് പിന്നെ sruthi lakshmi എന്നുള്ള ഒരു പേരൊക്കെ വന്നത് എന്ന്. അത് ഈ ലക്ഷ്മി മേനോൻ നമ്പ്യാർ നായർ എന്നെല്ലാം പറഞ്ഞ് സിനിമയിൽ കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് നല്ലൊരു ഇതാണ്, എന്താണെന്ന് വെച്ചാൽ ഭയങ്കര ബഹുമാനമാണ്. അപ്പം അങ്ങനെ ചില ആൾക്കാർ ഈ ലക്ഷ്മി നായർ മേനോൻ എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുക്കാറുണ്ട്. കാരണം വെച്ചാൽ മേനോനൊന്നും ആയിരിക്കൂല, വെറുതെ കൊടുക്കും ലക്ഷ്മി മേനോൻ അങ്ങനെയില്ല മേനോൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഒരു ഒരു ആഢ്യത്വം പോലെയാണ്. അപ്പം അതുകൊണ്ട് തന്നെയാണ് എന്ന് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഈ ശ്രുതി ജോസ് എന്നുള്ള പേരിൽ sruthi lakshmi എന്നാക്കേണ്ട യാതൊരു കാര്യവുമില്ല. ഇവരുടെ അമ്മയുടെ പേര് ലിസി ജോസ് എന്നാണ്, അപ്പോൾ സഹോദരിയുടെ പേര് ലയ ജോസ്, അങ്ങനെയാണ്. അപ്പോൾ അതൊന്നും പ്രശ്നമില്ല. അപ്പോൾ sruthi lakshmiനെ ഏതായാലും sruthi lakshmi ആക്കിയിട്ട്, പക്ഷേ ഡാൻസിലൊക്കെ നല്ല മിടുക്കിയായിരുന്നു കേട്ടോ. നല്ലോണം ക്ലാസിക്കൽ ഡാൻസ് എന്ന് പറഞ്ഞാൽ നമ്പർ 1 അടിപൊളിയായിട്ട് കളിക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് 10ാമത്തെ വയസ്സ് മുതൽ സീരിയലിലൊക്കെ ചാൻസ് കിട്ടി തുടങ്ങിയത്. അപ്പോൾ ഈ +2 പഠനത്തിന് ശേഷമാണ് ഇവർ തിരുവനന്തപുരത്തേക്ക് താമസം മാറുന്നത്. അമ്മയ്ക്ക് അവിടെ ഒരു ബ്യൂട്ടി പാർലറായിരുന്നു ഇവിടെ ശ്രീകണ്ഠാപുരം പട്ടണത്തിൽ തന്നെ. പിന്നെ അവർക്കും ചെറിയ അഭിനയ മോഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ സീരിയലൊക്കെ അഭിനയിക്കാൻ കിട്ടും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണെന്ന് തിരുവനന്തപുരത്താണ് സീരിയലിൻ്റെ ഒരു കൂടുതൽ ലൊക്കേഷനൊക്കെ. അത് കഴിഞ്ഞ് പിന്നെ ഇപ്പോൾ എറണാകുളത്തൊക്കെ അങ്ങ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഈ എറണാകുളത്തും തിരുവനന്തപുരത്തും മാറി മാറിയിട്ടായിരുന്നു ഇവർ താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോഴാണ് 2007 dileep ഇൻ്റെ നായികയായിട്ട് റോമിയോ എന്ന് പറയുന്ന സിനിമയിലേക്ക് വിളിക്കുന്നത്. റോമിയോ എന്ന് പറയുന്ന സിനിമയിലേക്ക് വിളിച്ചപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം ഒരു manju warrier ഇല്ലെങ്കിൽ ഒരു kavya madhavan ഓ ഇല്ലെങ്കിൽ ഒരു മന്യോ ഇങ്ങനെയൊക്കെ ആവാം എന്നൊക്കെയുള്ള ഒരു ചിന്താഗതിയായിരുന്നു പിന്നീട് അങ്ങോട്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുവരെ ഈ dileep ഇൻ്റെ നായികമാർക്കൊന്നും തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ഭയങ്കര ഭാഗ്യമാണ്. dileep ഇൻ്റെ എല്ലാ പടവും 100-150 ദിവസം ഓടും. ഇനി എത്ര വലിയ പൊട്ടപ്പടായാലും ശരി 100 ദിവസം ഓടും എന്നുള്ളതാണ്. dileep ഇനെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ sruthi lakshmi എന്ന് പറയുന്ന നടി ശരിക്കും അതിലൂടെ രക്ഷപ്പെടും എന്നുള്ള ഒരു കാഴ്ചപ്പാട് ആ അന്നത്തെ ആ ഒരു സമയത്തൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്താണെന്നറിയില്ല, ഈ നായികക്ക് ആ സിനിമ കൊണ്ട് യാതൊരു പ്രയോജനവും ഉണ്ടായിട്ടില്ല. കാരണം അഭിനയിക്കാനറിയില്ല, പിന്നെന്ത്? അതായത് ഒരു കഥാപാത്രം ഇപ്പോൾ ഈ ഒരു സീരിയലിലായി കഴിഞ്ഞാൽ തന്നെ ഈ ഒരു കഥാപാത്രത്തിന് ശ്രുതിയെ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല. അങ്ങനെയുള്ള തരത്തിലുള്ളൊരു കഥാപാത്രമൊന്നും ഇവർക്ക് കിട്ടിയിട്ടില്ല. ഇവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഈ ഡാൻസ് എന്നുള്ള ഒരു ഇതുകൊണ്ടും പിന്നെ അമ്മയ്ക്ക് ഈ സീരിയലിനെ കുറിച്ച് പിടിപാടുള്ളത് കൊണ്ടും പിന്നെ എല്ലാവരുമായിട്ടും കുറച്ച് ഇങ്ങനെ സംസാരിച്ചിട്ട് ഒരു ചാൻസ് വാങ്ങിക്കാനുള്ള കഴിവ് കൊണ്ടും ഇവർക്ക് ഒരുപാട് ചാൻസ് കിട്ടിയതാണ്. അല്ലാതെ ഇവരെക്കാട്ടി നല്ല രീതിയിൽ അഭിനയിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അവരൊന്നും ഇന്ന് ചാൻസ് ഇല്ലാതെ ഇങ്ങനെ തേരാപ്പാരാ നടക്കലാന്ന് പിന്നെയല്ലേടാ. അപ്പോൾ അങ്ങനെ ഈ 2007 ആ സിനിമ കഴിഞ്ഞതിന് ശേഷം 10-30 സിനിമകളിൽ പിന്നെ അഭിനയിച്ചു. അതായത് ചെറിയ വേഷത്തിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. കെട്ടിയോളാണെൻ്റെ മാലാഖ എന്ന് പറയുന്ന സിനിമയിൽ വീണ നന്ദകുമാർ പിന്നെ അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിൻ്റെ ചേട്ടൻ റിച്ചാർഡിൻ്റെ ഭാര്യയായിട്ടുണ്ട് ഉള്ളത് ഈ പിന്നെ sruthilakshmiയാണ്. പക്ഷെ നമുക്കാർക്കും മനസ്സിലാവുകയൊന്നും ചെയ്യില്ല. ഒരു മിന്നായം പോലെ ഒരു കൊച്ചിനെ എടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത് മാത്രമേ ഉള്ളൂ. പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, കാരണം ഈ കുട്ടി എന്തിനാണ് ഇതിനൊക്കെ പോയിട്ട് നിന്ന് കൊടുക്കുന്നതെന്ന്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാവശ്യവുമില്ല, ഒരു ഡയലോഗ് പോലും ഇല്ലാതെ ഒരു സീനിലൊക്കെ പോയിട്ട് ചില സമയത്തൊക്കെ നിന്ന് കൊടുക്കുമെന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് 2014 നമ്മളെ അർദ്ധനാരീൻ്റെ സംവിധായകൻ ഈ സന്തോഷ് സൗപർണിക മിഴി തുറന്നു എന്ന് പറയുന്നൊരു സിനിമ എടുക്കുന്നത്. അപ്പോൾ വലിയ സന്തോഷമായി. കാരണം എന്താണെന്ന് വെച്ചാൽ അർദ്ധനാരിക്ക് കുറച്ച് അവാർഡൊക്കെ കിട്ടിയതെന്ന്, ഇതിൻ്റെ അകത്തും അങ്ങനെ അവാർഡൊക്കെ ആയിരിക്കും എന്നൊക്കെ കരുതിയിട്ട് അതിൻ്റെ അകത്ത് നായകൻ ഗണേഷ് കുമാർ, അതുപോലെ അശോകൻ, വിജയരാഘവൻ ഇങ്ങനെയുള്ള കുറച്ച് ആൾക്കാർ അഭിനയിക്കുന്നത്. അപ്പോൾ തന്നെ നിങ്ങൾക്കറിയാലോ ആ പടത്തിൻ്റെ റേഞ്ച് എത്രമാത്രമുണ്ട്. അത് തിയേറ്റർ കാണുന്ന പടമാണ്, ഒരിക്കലും തിയേറ്റർ കാണുന്നതല്ല. ഞാനെന്നാൽ ഈ ഒരു പടം ഒന്ന് കണ്ടു നോക്കി. ഈ കണ്ടപ്പോഴേ എനിക്ക് ശരിക്കും കരച്ചിൽ വന്നു പോയായിരുന്നു. എന്തിനാണ് ഈ കുട്ടി ഇതിൻ്റെ അകത്ത് പോയി തലവെച്ച് കൊടുത്തതെന്ന് എനിക്കറിയില്ല. അതായത് വളരെ വൾഗറായിട്ടുള്ള വേഷങ്ങളും ഒരുപാട് വെറുതെ ഈ പോസ്റ്ററിൽ കാണിക്കാനാണെന്ന് എനിക്ക് തോന്നുന്നത്. പുറം ഇങ്ങനെ കാണിച്ചിട്ട് നിൽക്കുന്ന ഒരു സീനൊക്കെ കണ്ട്.
എന്തിനാ ഇതൊക്കെ ചെയ്യുന്നതെന്ന് മനസ്സിലാകുന്നില്ല. അതായത് എന്തെങ്കിലും ഒരു ഗുണം വേണ്ടേ നമുക്ക്? പിന്നെ എന്താ പറയുക, ഒരു കഥാപാത്രത്തിന് നമുക്കിപ്പോൾ ഒരു കഥാപാത്രത്തിന് നമുക്ക് ചിലപ്പോൾ അങ്ങനെ അഭിനയിക്കേണ്ടി വരും. പക്ഷെ ആ കഥാപാത്രം അത് അർഹിക്കുന്നതായിരിക്കണം. അല്ലാതെ ഇത് വെറുതെ ഒരു പോയിട്ടൊരു എന്താ പറയേണ്ടത്, ഒരുത്തനൊരു ഇങ്ങനെ ഇന്ന് കാണണം എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ അയച്ചു കൊടുക്കേണ്ട ആവശ്യമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അദ്ദേഹത്തിന് അങ്ങനെ കാണണം എന്നുണ്ടെങ്കിൽ പുറമേനി കാണണമെന്നൊന്നുമില്ല. അദ്ദേഹത്തിന് മൊത്തം ആ ഒരു സിനിമയിലെ ഡ്രസ്സേ അങ്ങനെയാണ് എല്ലാവരും ചെയ്തിരിക്കുന്നത്. ഒരു പഴയ കാലത്തെ ഒരു കഥ പറയുന്നതാണ്. അപ്പോൾ അങ്ങനെ ചെയ്താലും മതി. പക്ഷെ വെറുതെ കൊണ്ടുപോയിട്ട് ഇങ്ങനെയുള്ള ഡ്രസ്സ് ഇട്ടിട്ട് വെറുതെ പറയിക്കാൻ വേണ്ടിയിട്ട്, അല്ലാതെ എന്ത് ചെയ്യാനാന്ന്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ മോൻസൺ മാവുങ്കൽ എന്ന് പറയുന്ന ഒരു വലിയ തട്ടിപ്പുകാരൻ്റെ, അതായത് മോഹൻലാലും ടൊവിനോ തോമസും അതുപോലെ നിരവധി ഉദ്യോഗസ്ഥരൊക്കെ ഈ മോൻസൺ മാവുങ്കലിൻ്റെ തട്ടിപ്പിന് ഇരയായിട്ടുണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം തട്ടിപ്പുകാരനാണെന്ന് പറഞ്ഞപ്പോൾ വേഗം സ്ഥലം വിട്ടു എന്നുള്ളതാണ്. പക്ഷേ ഈ ശ്രുതിലക്ഷ്മിയും കൂടെ അവിടെ പ്രോഗ്രാം അവതരിപ്പിക്കലുണ്ട്, അദ്ദേഹത്തിന് മുമ്പിൽ ഡാൻസ് അവതരിപ്പിക്കലുണ്ട്. അതുപോലെ അദ്ദേഹത്തിന് വേണ്ടപ്പെട്ട ഒരു ഫാമിലി തന്നെയാണ് ഇവർ എന്ന് ഇഡിക്കൊക്കെ മനസ്സിലായി. ഇഡി ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചു. എന്നിട്ടും ഈ sruthi lakshmi അവിടെ കിടന്ന് ന്യായീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. കാരണം ഡോക്ടർ നല്ലവനാണ്, ഡോക്ടർ എനിക്ക് ചികിത്സ തന്നിട്ടുണ്ട്, എനിക്ക് പലതരത്തിലുള്ള ചികിത്സ തന്നിട്ടുണ്ട്, എൻ്റെ മുടി കൊഴിച്ചൽ നിർത്തി തന്നത് ഡോക്ടറാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ 10ാം ക്ലാസ് പോലും പാസ്സാകാത്ത ഇവനാ എന്നിട്ടും ഡോക്ടർ ഡോക്ടർ എന്ന് അഭിസംബോധന ചെയ്തിട്ടും ഇവർക്ക് ശരിക്ക് എന്താ പറയേണ്ടത്, അദ്ദേഹത്തെ അങ്ങ് തള്ളിപ്പറയാൻ കഴിയുന്നില്ല. അപ്പോൾ ഈ ജനങ്ങൾക്ക് എല്ലാവർക്കും ഒരു സംശയമുണ്ടായി. അന്ന് ഞാൻ ഒരുപാട് കമൻറ്റുകൾ ഇങ്ങനെ വായിച്ചതാണ്, ഇവരുടെ എന്തോ ഒരു രഹസ്യം ഈ മോൻസൺ മാവുങ്കലിൻ്റെ കയ്യിലുണ്ട്, അതുകൊണ്ട് തള്ളിപ്പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് പേടിയാണ്, ഇതെങ്ങാറ്റിനി വെളിയിൽ വന്നു കഴിഞ്ഞാൽ നമ്മളെ കട്ടിയും പടവും മടങ്ങുമോ എന്നുള്ളൊരു പേടി ഇവർക്ക് നല്ല രീതിയിലുണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിനെ പിന്നെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് ഇപ്പം നമ്മൾ ബിഗ് ബോസ് എന്ന് ഇറങ്ങിയ പാടുള്ള ന്യായീകരണമില്ലേ, അതുപോലെ പിന്നെ എല്ലാ സ്ഥലത്തും പോയിട്ട് ഇങ്ങനെ ന്യായീകരിക്കലായിരുന്നു. കാരണം ന്യായീകരിച്ച് ന്യായീകരിച്ച്, കാരണം നമ്മളൊരു തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ എന്തിനിങ്ങനെ ന്യായീകരിക്കുന്നേ? അതിന് ആരെന്ത് പറഞ്ഞു കഴിഞ്ഞാലും ഓ അവിടെ പോയിനാ, ആ കഴിഞ്ഞില്ലേ. അല്ലാതെ നമ്മൾ തെറ്റ് ചെയ്താൽ മാത്രം നമുക്ക് കുറ്റബോധം ഉണ്ടാവുള്ളൂ. പിന്നെ അത് വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് ചില ആൾക്കാർ ചെയ്യുന്ന ന്യായീകരണമായിട്ടാണ് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ളത്. അതായത് ഈ ഭൂലോക തട്ടിപ്പുകാരനാ പിന്നെയും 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 അദ്ദേഹത്തെ ന്യായീകരിച്ച് ന്യായീകരിച്ച് നാറിയ ഒരു നടി എന്ന് തന്നെ പറയേണ്ടി വരും. അതാണ് ഭയങ്കരമായിട്ട് ന്യായീകരണമായിരുന്നു. അത് ചികിത്സാ രീതികളെ പറ്റിയൊക്കെയാണ് പറയുന്നത്. അന്ന് ഈ ശ്രുതിലക്ഷ്മിയുടെ ഈ പിന്നെ ഇതൊക്കെ ഈ കുറിപ്പൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഇവിടെയുള്ള ഡോക്ടർമാരൊക്കെ വെറും മണ്ടന്മാരാണെന്നേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം ഈ 10ാം ക്ലാസ് പാസ്സാകാതെ മോൻസനാണ് ഇവർക്ക് ഏറ്റവും വലിയ ഡോക്ടർ. പല അസുഖങ്ങളും മാറ്റി കൊടുത്തു എന്നാണ് പറയുന്നത്, പല അസുഖങ്ങളും മാറ്റി കൊടുത്തു എന്ന്. അപ്പോൾ അത് കഴിഞ്ഞ് ഇവരുടെ സ്വകാര്യ ചടങ്ങിലൊക്കെ പോയിട്ട് നൃത്തം ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അത് പേയ്മെൻറ്റൊക്കെ വാങ്ങിച്ചിരുന്നു എന്നും പിന്നെ ഒരു ബർത്ത്ഡേ പാർട്ടിക്ക് വരെ പോയിട്ട് മോൻസന്റെ മുമ്പിൽ പോയിട്ട് നൃത്തം ചെയ്യലുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. അതൊക്കെ അതിൻ്റെ ഫോട്ടോസൊക്കെ ഇങ്ങനെ വെളിയിൽ വന്നിന്.
അപ്പോൾ അതിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നെഗറ്റീവ് നല്ല രീതിയിൽ അടിച്ചു എന്നുള്ളതാണ്. കാരണം ഇത്രയും സിനിമാ താരങ്ങളുണ്ട്. ഈ പണ്ട് സന്തോഷ് മാധവൻ എന്ന് പറയുന്ന ഒരു കള്ളൻ്റെ അടുത്ത് പോയിട്ട് ചില ആൾക്കാർ അർദ്ധ നഗ്ന പൂജ ചെയ്ത ടീമൊക്കെ ഉണ്ട്. അപ്പോൾ അതുപോലെ ഈ മോൻസൺ മാവുങ്കൽ എന്ന് പറയുന്ന ശുദ്ധ തട്ടിപ്പുകാരൻ, ഇത്രയും വലിയ തട്ടിപ്പുകാരൻ്റെ അടുത്ത് അദ്ദേഹവുമായിട്ട് ബന്ധമുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമുക്കെല്ലാവർക്കും അറിയാലോ, ഒരു തട്ടിപ്പുകാരൻ ഇതുപോലെയുള്ള ഒരുപാട് ആൾക്കാരെയൊക്കെ കൂടെ നിർത്തണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം എന്തായിരിക്കും? അദ്ദേഹം ഒരിക്കലും നല്ലവനല്ലല്ലോ. ഈ മോൻസൺ മാവുങ്കൽ എന്ന് പറയുന്നവൻ ഒരിക്കലും നല്ല ഒരു മാടപ്രാവൊന്നുമല്ല. തട്ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ ഒരു എന്താ പറയുക, അദ്ദേഹത്തിൻ്റെ മൈൻഡ് മുഴുവൻ ആ ഒരു ഇതായിരിക്കും പറഞ്ഞ്. അപ്പോൾ ഇത്ര മാത്രമേ പറയാനുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, നിങ്ങൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.